Hi friends, Mangalyam coming soon റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സച്ചി ഓഫീസിൽ നിന്നും തിരികെ വീട്ടിലേക്ക് എത്തിയപ്പോൾ കണ്ടത് ഞെട്ടിക്കുന്ന കാഴ്ച തന്നെയാണ്. തന്റെ പ്രാണനെ പോലെ കരുതി അമ്മുവിനു വേണ്ടി കാത്തു സൂക്ഷിച്ചിരുന്ന ആഭരണവും സ്വർണവുമൊക്കെ ഇപ്പോൾ അച്ചു അണിഞ്ഞിരിക്കുന്നു. അത് കണ്ട് സഹിക്കാൻ കഴിയാതെ അച്ചുവിനോട് വളരെ ദേഷ്യത്തിൽ സംസാരിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുകയാണ് സച്ചി. എന്നാൽ തനിക്ക് വേണ്ടിയായിരിക്കും ഈ ഗിഫ്റ്റൊക്കെ വാങ്ങിച്ചു വെച്ചിരിക്കുന്നത് എന്ന് കരുതി സച്ചി ഒന്ന് ഞെട്ടിപ്പിക്കാനായിരുന്നു അച്ചു ഇതൊക്കെ അണിഞ്ഞു നിന്നത്. അതും വളരെയധികം സന്തോഷത്തിൽ. സച്ചിയുടെ ഈ വാക്കുകൾ അർച്ചനയെ ഒരുപാട് സങ്കടപ്പെടുത്തിയിരിക്കുന്നു. ഊണിലും ഉറക്കത്തിലും അവളുടെ മുഖം മാത്രമാണ് തെളിഞ്ഞു വരുന്നത് എന്നും സച്ചി അർച്ചനയോട് തുറന്നു പറയുന്നു. എന്നിട്ട് അവിടെ ഇരുന്ന ഒരു ഗ്ലാസ് ബോട്ടിൽ വലിച്ചെറിയുകയാണ് സച്ചി. കലി അടക്കാൻ കഴിയാതെ ബെഡിലേക്ക് പോയിരിക്കുകയാണ് സച്ചി. സങ്കടം സഹിക്കാനാകാതെ മുറിക്ക് പുറത്തേക്ക് വരാൻ തുടങ്ങുകയായിരുന്നു അർച്ചന. പെട്ടെന്നാണ് ആ ഗ്ലാസ് ബോട്ടിന്റെ ഒരു ചില്ലിന്റെ കഷ്ണം അർച്ചനയുടെ കാലിൽ തളയ്ക്കുന്നത്. ആ ചില്ലിന്റെ കഷ്ണത്തിൽ അർച്ചനയുടെ കാലിൽ നിന്നും ചോര പുരണ്ടിരുന്നു. അതിൽ നോക്കി ടെൻഷനോടെ ഇരിക്കുകയാണ് അർച്ചന. പിന്നീട് കാണിക്കുന്നത് പുറത്തൊരു സ്ഥലത്ത് വെച്ച് സച്ചിയുടെ കൈ പിടിച്ച് അല്പം മാറ്റി നിർത്തിയിട്ട് അർച്ചന സച്ചിയുടെ കവിളിൽ ഒന്ന് കൊടുത്തു. വിശ്വസിക്കാനാകാതെ സച്ചി അർച്ചനയെ നോക്കുന്നുണ്ട്. എന്നിട്ട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് സച്ചിയുടെ കൈയെടുത്ത് അർച്ചനയുടെ കഴുത്തിൽ വെച്ചിട്ട് എന്നെ കൊല്ലാൻ പറയുന്നു. പൊട്ടിക്കരയുന്ന അർച്ചനയോട് സച്ചിക്ക് പറയാൻ വാക്കുകളില്ല. ഒന്നും മിണ്ടാതെ വിഷമത്തോടെ അർച്ചനയെ നോക്കി നിൽക്കുകയാണ് സച്ചി. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.